മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കൃഷിക്കാഴ്ച എന്ന് പറയുമ്പോൾ ഈ മക്കോട്ട ദേവ എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യത്തെപ്പറ്റി നമ്മളെല്ലാവരും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ദിനചര്യ രോഗങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന നിരവധിയായ രോഗങ്ങൾ മൂലം പലരും ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് വർത്തമാനകാലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് വളരെയധികം ആശ്വാസം തരുന്ന, പ്രയോജനപ്പെടുന്ന ഒരു ഔഷധസസ്യമാണ് ഇത്, മക്കോട്ടദേവ. അപ്പോൾ ഈ മക്കോട്ടദേവ എന്ന് പറയുമ്പോൾ സ്വർഗത്തിലെ പഴം എന്ന പേരിലാണ് പൊതുവെ ഇത് മലയാളത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ ഞാൻ സംഘടിപ്പിച്ചു. അപ്പോൾ ഞാൻ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു സുഹൃത്ത് വിദേശത്തു നിന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന് കലശലായ പ്രമേഹമുണ്ടായിരുന്നു. അപ്പോൾ ഇത് അലോപ്പതി മരുന്നുകളൊക്കെ പരിശോധിച്ചപ്പോഴും താൽക്കാലിക ശമനമല്ലാതെ തുടർച്ചയായിട്ട് മരുന്നിലൂടെ മാത്രമേ, അതായത് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം എന്ന ഒരു രീതി ആണ് വൈദ്യന്മാരുടെ ഭാഗത്തുണ്ടായത്, ഫിഷങ്കന്മാരുടെ ഭാഗത്തുണ്ടായത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയ ഞങ്ങൾ വളരെയധികം ദുഃഖിച്ചെങ്കിലും പിന്നീട് ഇങ്ങനെ മനസ്സിലാക്കി മക്കോട്ടദേവ എന്ന് പറയുന്ന ഒരു ആയുർവേദ ഔഷധമുണ്ട്, അത് കഴിക്കുന്നുണ്ടേ ഇത് മാറുമെന്ന് മനസ്സിലാക്കുകയും അതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തി. അങ്ങനെ ആണ് ഈ പഴത്തെപ്പറ്റി മനസ്സിലായത്. അപ്പോൾ ഈ പഴത്തെപ്പറ്റി ഉള്ള അറിവെന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്ന ഒന്നോ രണ്ടോ ദിവസം ഇത് കഴിച്ചാൽ മാറുന്ന. പക്ഷേ ഈ പഴം നേരിട്ടല്ല കഴിക്കുന്നത്, കുറേ കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ ഇത് പറിച്ചെടുത്താണ്, നേരിട്ട് കഴിക്കുന്ന ഒരു പഴമല്ല. ഞാൻ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പറയാം. അങ്ങനെ ഞാൻ ഒരു വിത്ത് കരസ്ഥമാക്കി, ഒരു തൈ, ഒന്നല്ല രണ്ട് മൂന്ന് തൈകൾ കൊണ്ടുവന്നു കൊണ്ടുവന്ന് നട്ടു. നട്ട് നമ്മൾ നല്ല രീതിയിൽ ഇത് പരിചരിച്ചു. അവിടെ ഇപ്പം നിൽക്കുന്നതാണ്. ഇതിപ്പം ഒരു വർഷം മാത്രം പ്രായമുള്ള ഒരു സസ്യമാണിത്. ഒരു വർഷമേ ഉള്ളൂ. ഒരു വർഷമായപ്പോൾ തന്നെ ഇത് കായ കായ്ഫലം തന്നു. ഇതിന് ഇതിൻ്റെ പരിചരണം എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ ഇത് നട്ടതിന് ശേഷം എല്ലുപൊടി, ചാണകപ്പൊടി, അതുപോലെ തന്നെ ചാര, ചാണകപ്പൊടി, പച്ചില വളത്തിന് പകരം ചാണകപ്പൊടി, ചാരം, ഇതാണ് ചാരം എന്ന് വെച്ചാൽ വെണ്ണീർ. ഇതാണ് ഇതിന് വളമായിട്ട് ഞാൻ നൽകിയത്. വളമായിട്ട് നൽകി. ഇതിന് ഇതിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ചൂടിനെ, അതായത് കഠിനമായ ചൂടിനെ അതിജീവിക്കാനുള്ള ശക്തിയില്ല. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒപ്പം ഇതുപോലെ തണൽ കരിയിലയൊക്കെ എന്തെങ്കിലുമൊക്കെ വാരി പുതപ്പിട്ട് കൊടുത്താൽ നമുക്കിത് വളർത്തിയെടുക്കാം. അപ്പോൾ ഇത് ഇത് കണ്ടാൽ ചുവന്ന പഴമാണ്. പക്ഷേ ഇത് നേരിട്ട് ഒരിക്കലും ഇത് കഴിക്കാൻ പാടില്ല, കഴിക്കരുത്. പകരം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഈ പഴം നമ്മളിപ്പോൾ പറിച്ചെടുത്തു. പറിച്ചെടുത്ത് ഇത് നമ്മൾ നല്ല ഭംഗിയായിട്ട് കഴുകിയെടുക്കുക. നല്ല ഭംഗിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് പൂളുക പൂളുക പൂളുമ്പോൾ അതിനകത്തൊരു വിത്തുണ്ട്. ആ വിത്ത് നീക്കം ചെയ്തതിന് ശേഷം ഈ പൂളിയെടുക്കുന്ന ഇതിൻ്റെ മാംസളമായ ഭാഗം നാലോ അഞ്ചോ ദിവസം നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു കഷണം, ഈ പൂളിയെടുത്തതിൻ്റെ ഒരു കഷണം വെള്ളത്തിലിട്ട് നല്ല ഭംഗിയായിട്ട് തിളച്ച് ആ സത്ത് വെള്ളത്തിൽ ഇറങ്ങുന്നത് വരെ തിളപ്പിച്ചതിന് ശേഷം അത് ആറുക. ആറുന്നതിന് ശേഷം നമ്മൾ പിന്നെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതുപോലെ വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം രാവിലെയും ഒരു ഗ്ലാസ് വെള്ളം വൈകിട്ടും കുടിച്ചു എന്ന കാരണത്താൽ ഒരിക്കലും നമ്മുടെ പ്രമേഹം മാറത്തില്ല. പ്രമേഹം മാത്രമല്ല, കൊളസ്ട്രോളിന് കൊള്ളാമെന്ന് പറയുന്നു. അങ്ങനെ ദിനചര്യ രോഗങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന പല രോഗങ്ങൾക്കും കൊള്ളാമെന്ന് പറയുന്നു. പക്ഷേ പ്രമേഹത്തിൽ എനിക്ക് ഗ്യാരണ്ടി ഉണ്ട്, പ്രമേഹം മാറിയിട്ടുണ്ട്. ആറു മാസം തുടർച്ചയായിട്ട് ആറു മാസം ഇതേപോലെ രാവിലെയും വൈകിട്ടും ഇതിൻ്റെ വെള്ളം കുടിച്ചപ്പോൾ ആ പ്രമേഹം മാറി. അതായത് ഷുഗർ എന്ന് പറയുന്ന നമ്മളറിയപ്പെടുന്ന നമ്മുടെ ജീവിതകാലം മുഴുവൻ മരുന്ന് കുടിക്കേണ്ടുന്ന ആ രോഗം മാറിക്കിട്ടി. അപ്പം ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ ഇത് മൂലം ദിനചര്യ രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് ഒരു ഉത്തമ ഔഷധമാണ് ഇത്. പലരും ഇത് തെറ്റാന്ന് പറയുന്നത്, പക്ഷേ ആ തെറ്റാന്ന് പറയുന്നതിൻ്റെ കാര്യം ഉപയോഗ ഉപയോഗത്തിന്റെ അപാകതയാണ്, ഉപയോഗത്തിൻ്റെ അപാകതയാണ്. മറ്റു മരുന്നുകളെ പോലെ തന്നെ പ്രത്യേകിച്ചും അലോപ്പതി മരുന്നുകളൊക്കെ ആണെങ്കിൽ ഞൊടിയിടയിൽ രോഗങ്ങൾ മാറാൻ പറ്റാ കഴിവുള്ളതാണ്. പക്ഷേ ആയുർവേദം എന്ന് പറയുമ്പോഴും ഞൊടിയിടയിൽ അത് രോഗങ്ങൾ മാറത്തില്ലെന്ന് മാത്രമല്ല, ആ രോഗത്തിൻ്റെ പൂർണ്ണമായ ശാന്തി വരുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ നമ്മൾ ആറു മാസം ഇത് കഴിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഈ രോഗം മാറും. ചിലപ്പോൾ ആറ് മാസത്തിന് മുമ്പ് മാറും. അത് ഓരോരുത്തരുടെയും മാനസ് മനസ്സിൻ്റെ നിലപാടും ശരീരത്തിൻ്റെ നിലപാടും ഒക്കെ അനുസരിച്ചാണ്, ശാരീരിക മാനസിക അവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് മാറുന്നത്. എന്തായാലും ആറ് മാസം കൊണ്ട് മാറിയെടുക്കും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇതിന് നടീൽ വസ്തു എന്ന് പറയുമ്പോൾ അതാണ്ട് ഇതേപോലെ ഈ പഴം ഇത് ഉണക്കിയെടുക്കുക. ഈ പഴം തണലത്ത് വെച്ച്, ഒരിക്കലും ഉണ വെയിലത്ത് നേരിട്ട് ഉണക്കരുത്.
തണലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അങ്ങനെ നടാൻ വേണ്ടി വിത്ത് ശേഖരിക്കുമ്പോൾ ഇതിൻ്റെ മാംസം നമ്മൾ ചെത്തിയെടുക്കരുത്. ചെത്തിയെടുക്കാതെ ഇങ്ങനെ തന്നെ ഉണക്കുക. ഇങ്ങനെ ഉണക്കിയതിന് ശേഷം നമുക്ക് ഇത് കിളിർപ്പിച്ച് നടാം. അതല്ലെങ്കിൽ തടം വെട്ടി അവിടെ തന്നെ നട്ടുപിടിപ്പിക്കാം. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ പൈസകൾ ചിലവാകുന്ന രോഗങ്ങൾക്ക് വേണ്ടിയാണ്. പ്രത്യേകിച്ചും മിക്ക രോഗങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അത് മരുന്നിന് മരുന്നുമായി ആശുപത്രിയിൽ സമീപിച്ചാൽ ആയുഷ്കാലം, നമ്മുടെ ആയുസ് എന്ന് പറയുണ്ടോ അത്രയും കാലവും മരുന്ന് കഴിക്കുന്ന ഒരു സാഹചര്യം, മരുന്ന് കഴിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുമൂലം നമ്മുടെ മാനസികവും സാമ്പത്തികമായ അവസ്ഥകൾ വളരെ അധികം വേദനിക്കുന്നു. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കുക, ഈ അറിവുകൾ നമ്മൾ പങ്കുവയ്ക്കുക. നമ്മൾ അമ്പത് പേരോട് ഇതിനെപ്പറ്റി പറഞ്ഞാൽ ചിലപ്പം പത്ത് പേര് മാത്രമേ സ്വീകരിക്കൂ. ബാക്കിയുള്ളവരൊക്കെ നിഷേധാത്മക ചിന്തകളോട് ഇതിനെ വലിച്ചെറിയാൻ സാധ്യതയുണ്ട്. നമ്മളത് ചിന്തിക്കരുത്. നമ്മൾ അമ്പത് പേരോട് പറഞ്ഞാൽ അഞ്ച് പേർ ഗുണം കിട്ടിയെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് ഗുണം കിട്ടിയെങ്കിൽ അത് മാത്രമാണ് നല്ലതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് നമുക്ക് ഗ്രോ ബാഗിലും ഒക്കെ നട്ടുപിടിപ്പിക്കാം, ഡ്രമ്മിൽ നട്ടുപിടിപ്പിക്കാം, ചെടിച്ചട്ടിൽ നട്ടുപിടിപ്പിക്കാം, സ്ഥലമുള്ളവർക്ക് ഇതേപോലെ മണ്ണിൽ നട്ടുപിടിപ്പിക്കാം. അപ്പം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും പരിശോധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്തുകൾ, തൈകളും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് നൽകാൻ നമ്മൾ തയ്യാറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മാംസളമായ ആ ഭാഗങ്ങൾ, അതായത് ഷുഗർ, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ, കൊളസ്ട്രോൾ, അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ, അതുപോലെ തന്നെ വേറെ ഒട്ടനവധി രോഗങ്ങളുണ്ട്. അപ്പോൾ എനിക്കിതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഇതിനെപ്പറ്റി പേരൊന്നും അറിയത്തില്ല. അപ്പം ആ രോഗങ്ങൾക്കൊക്കെ ഇത് ഫലപ്രദമാണ്. നമ്മുടെ പിന്നെ ചാനൽ സ്ഥിരമായി കാണുന്നവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയച്ചാൽ ഇതിൻ്റെ വിത്തുകൾ, അതുപോലെ തന്നെ തൈകൾ, അതുപോലെ തന്നെ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കുക, ഇത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് മാത്രം എത്തിക്കുക. കാരണം നല്ല കേരളത്തിലെ ഒട്ടനവധി ആൾക്കാരുടെയും നല്ലൊരു ശതമാനം ആൾക്കാരുടെയും ആ ചിന്താഗതികളൊക്കെ നെഗറ്റീവാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരാശയം പറയുമ്പോൾ, ഒരു നല്ല കാര്യം പറയുമ്പോൾ അതിനെ അവർ മോശമായ രീതിയിലാണ് കാണുന്നത്, ദോഷൈതൃക്കുകളാണ്. അതുകൊണ്ട് അവരോട് നമ്മൾ പറയാതിരിക്കുക. ഇത്തരത്തിലുള്ള അറിവുകൾ പങ്കുവെക്കാനും അത് പരിശോധിക്കാനും പരിശീലിക്കാനും ഒക്കെ ആഗ്രഹമുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് എല്ലാവിധ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നവരെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.